നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. മൂന്നാർ ഭൂമി കയ്യേറ്റ കേസിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നടത്തിയ ചരിത്രപരമായ വിധി പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ കേട്ടുകൊണ്ടാണ് കഴിഞ്ഞ വാരം പൊലിഞ്ഞതും ഈ വാരം പുലർന്നതും. ഹൈക്കോടതി വിധി ദുരൂഹവും സംശയാസ്പദവുമാണെന്ന് സഖാവ് VS Achuthanandan തുറന്നടിച്ചു. ഇതിനെതിരെ റിവ്യൂ പെറ്റീഷൻ കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചു. ഹൈക്കോടതി വിധിയിൽ ദുരൂഹതയുണ്ടെന്ന് BJP നേതാവ് V Muraleedharan കണ്ടെത്തി. സ്ഥലം മാറ്റ കൽപ്പന കൈപ്പറ്റിയ ശേഷം ചീഫ് ജസ്റ്റിസ് വിധി പറഞ്ഞത് ശരിയായില്ലെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടി. 8 മാസം മുമ്പ് കേട്ട കേസിന് മുകളിൽ ആയമ്മ അടയിരിക്കുകയായിരുന്നുവെന്നും ആക്ഷേപമുണ്ടായി. മൂന്നാർ വിധി സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്ന് പരിണതപ്രജ്ഞനായ KPCC പ്രസിഡന്റും അഭിപ്രായപ്പെട്ടു. കയ്യേറ്റക്കാർക്ക് പ്രോത്സാഹനം നൽകുന്നതാണ് ഈ വിധിയെന്ന് സുധീരൻ ജി കൂട്ടിച്ചേർത്തു. പാവം മഞ്ജുള മാഡത്തിന് പിന്തുണ നൽകാൻ ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും ധന്യശ്രീ റിസോർട്ടിൻ്റെ ഉടമസ്ഥനുമായ K Ramkumar അല്ലാതെ ആരും മുന്നോട്ട് വന്നില്ല. ഹൈക്കോടതിയുടെ വിധി കൽപ്പന ഉമ്മൻചാണ്ടിയെയും KM മാണിയെയും സന്തോഷിപ്പിച്ചുവെങ്കിലും അവർ ആഹ്ലാദം പുറത്തു കാണിച്ചില്ല. വിധിപ്പകർപ്പ് കിട്ടട്ടെ, ഒന്നുകിൽ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കും, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ തന്നെ റിവ്യൂ ഹർജി കൊടുക്കും എന്ന് മുഖ്യൻ പ്രഖ്യാപിച്ചു. ഭൂമി കയ്യേറ്റക്കാർക്ക് തിരിച്ചു കൊടുക്കാനും നഷ്ടപരിഹാരം നൽകാനും സർക്കാരിന് സന്തോഷമേ ഉള്ളൂ. പക്ഷേ VSനെയും VM-നെയും പോലെയുള്ള സാമദ്രോഹികൾ വേണ്ടാധീനം പറയും എന്നതിലേ ഉള്ളൂ ചെറിയൊരു വൈക്ലഭ്യം. ഐതിഹാസികമായ മൂന്നാർ വിധിക്ക് പിന്നാലെ മഞ്ജുള മാഡം ഹൈക്കോടതിയുടെ പടിയിറങ്ങി. KT Koshy മുതൽക്കിങ്ങോട്ട് പ്രഗത്ഭരും പ്രതിഭാധനരുമായ പലരും കേരള ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയിരുന്നിട്ടുണ്ടെങ്കിലും നീതി നടത്തിപ്പിൽ ഇത്രയും വ്യഗ്രത അവരാരും കാണിച്ചിട്ടില്ല. പ്രശംസയോ വിമർശനമോ മഞ്ജുള മാഡം ഗൗനിച്ചിട്ടില്ല. താരകാമണിമാല ചാർത്തിയാൽ അതും കൊള്ളാം, കാരണിച്ചെളി നീളെ പൂശിയാൽ അതും കൊള്ളാം എന്ന മട്ടാണ് ഒരു യഥാർത്ഥ കർമ്മയോഗിനി എന്ന് അവരെ വിശേഷിപ്പിക്കാം. മൂന്നാർ കേസിന് പിന്നാലെ ലോട്ടറി കേസിലും സർക്കാരിന് തിരിച്ചടിയുണ്ടായി. സിക്കിം ലോട്ടറി കേരളത്തിൽ നിരോധിക്കാനാവില്ല എന്ന് സുപ്രീം കോടതി കൽപ്പിച്ചു. സാന്റിയാഗോ മാർട്ടിൻ്റെ അപേക്ഷ നിയമാനുസൃതമായ രീതിയിൽ പരിഗണിക്കണം എന്നും നിർദ്ദേശിച്ചു. പക്ഷേ ഈ വിധി സർക്കാരിന് ഒട്ടും എതിരല്ലെന്ന് മഹാനിയമജ്ഞനായ KM Mani sir വ്യാഖ്യാനിച്ചു. സാന്റിയാഗോ മാർട്ടിനെ കേരളത്തിൽ കാലെടുത്തി ഔട്ടാൻ അനുവദിക്കില്ലെന്ന് ഉമ്മൻജി പ്രഖ്യാപിച്ചു. അതിനും പിന്നാലെ M നന്ദകുമാറിനെ ലോട്ടറി ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് നീക്കി. പകരം രവീന്ദ്രകുമാർ അഗർവാളിനെ നിയമിച്ചു. ലോട്ടറി കേസിൻ്റെ വിധിയും ഡയറക്ടറുടെ സ്ഥാനചലനവുമായി ഒരു ബന്ധവുമില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. ഡയറക്ടറെ പറഞ്ഞയക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്. വിധി അനുകൂലമായിരുന്നെങ്കിൽ പോലും അതിന് മാറ്റമുണ്ടാകുമായിരുന്നില്ല. ബ്ലാക്ക് മെയിൽ കേസിലെ പ്രതി MLA ഹോസ്റ്റലിൽ ഒളിവിൽ കഴിഞ്ഞ സംഭവം സാമാന്യം ഒച്ചപ്പാടുണ്ടാക്കി. സിൻഡിക്കേറ്റ് പിണ്ടിക്കേറ്റ് ഭേദമന്യേ പത്രങ്ങൾ എഡിറ്റോറിയലും എഴുതി.
സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമസഭാ സ്പീക്കർ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ഹോസ്റ്റലിലെ പ്രവേശനത്തിനുള്ള ചട്ടങ്ങൾ കർക്കശമാക്കി. മുൻ MLA-മാർക്ക് മുറിയെടുക്കണമെങ്കിൽ ഇനി നേരിട്ട് ചെന്ന് ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ച് ബോധ്യപ്പെടുത്തേണ്ടത്. ഇങ്ങനെ പോയാൽ ഈ രാജ്യത്ത് പാർലമെൻ്ററി ജനാധിപത്യം ആകെ അപകടത്തിലാകും, സംശയം വേണ്ട. 700 ബാച്ചുകൾ പുതുതായി അനുവദിച്ചിട്ടും +1 വിവാദം കെട്ടടങ്ങിയില്ല. കൈക്കൂലി ചോദിച്ചത് കൊടുക്കാഞ്ഞതിനാൽ MESനെ അവഗണിച്ചുവെന്ന് ഡോക്ടർ ഫസൽ ഗഫൂർ ആരോപിച്ചു. അദ്ദേഹം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകി. ഇപ്പോൾ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒന്നും സംഭവിച്ചില്ല. കാശ് റൊക്കം കിട്ടാതെ ഒരു കളിയും നടക്കില്ല എന്നാണ് മുസ്ലിം ലീഗിൻ്റെ നിലപാട്. +2 അഴിമതിയെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് മാർക്സിസ്റ്റ് പാർട്ടി ആവശ്യപ്പെട്ടു. സിറ്റിംഗ് ജഡ്ജി തന്നെ വേണം എന്ന് പറഞ്ഞിട്ടില്ല. റിട്ടയർഡ് ജഡ്ജിയായാലും പോരായില്ല. മാനദണ്ഡങ്ങൾ പാലിച്ചാണ് പുതിയ ബാച്ച് അനുവദിച്ചിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അഴിമതിയെക്കുറിച്ച് പരാതിയുള്ളവർ തെളിവ് ഹാജരാക്കട്ടെ എന്ന് വെല്ലുവിളിച്ചു. ആരെങ്കിലും എന്തെങ്കിലും അഴിമതി കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കും എന്ന് കുഞ്ഞാലിക്കുട്ടി പ്രഖ്യാപിച്ചു. കുഞ്ഞാപ്പയുടെ ഈ പ്രഖ്യാപനം കേട്ട് ഇന്നാട്ടിലെ മൊത്തം മാനേജർമാരും പൊട്ടിച്ചിരിച്ചു. അദ്ദേഹം ഇത്ര വലിയ തമാശക്കാരനാണെന്ന് സത്യം പറഞ്ഞാൽ നമുക്കാർക്കും ഇതുവരെ അറിയില്ലായിരുന്നു. ജാർഖണ്ഡിൽ നിന്നും ബീഹാറിൽ നിന്നും കുട്ടികളെ കൊണ്ടുവന്നത് യത്തീം ഖാനയിൽ ഡിവിഷൻ ഫോൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണെന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തി. യത്തീമുകളുടെ എണ്ണം കുറഞ്ഞാൽ നടത്തിപ്പുകാരുടെ പുണ്യം കുറയും. സർക്കാരിൻ്റെ ഗ്രാൻറ്റും വിദേശത്തു നിന്നുള്ള സംഭാവനയും ഇല്ലാതാകും. അതുകൊണ്ടാണ് തീവണ്ടിയിൽ ടിക്കറ്റ് പോലും എടുക്കാതെ ഈ കുട്ടികളെ ആട്ടിത്തെളിച്ചു കൊണ്ടുവന്നത്. കുട്ടിക്കടത്ത് മനുഷ്യക്കടത്തിൻ്റെ നിർവചനത്തിൽപ്പെടുകയില്ല. കുറ്റക്കാരെ രക്ഷിക്കാൻ ക്രൈംബ്രാഞ്ച് തന്നെ അന്വേഷിക്കണം. കേസന്വേഷണം CBIക്ക് വിട്ടാൽ പല യോഗ്യന്മാരും ഗോതമ്പൂണ്ട കഴിച്ച് ആരോഗ്യം മെച്ചപ്പെടുത്തേണ്ടി വരും. സംസ്ഥാനത്തെ 418 ബാറുകൾ മാസങ്ങളായി അടഞ്ഞു കിടക്കുന്നത് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് JB കോശിയെ വേദനിപ്പിച്ചു. 2 സ്റ്റാർ സൗകര്യമുള്ള ബാറുകൾ ഉടൻ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് അദ്ദേഹം സർക്കാരിനോട് ശുപാർശ ചെയ്തു. കുടിയന്മാർക്ക് കുടിക്കാനും ബാറുകാർക്ക് കുടിപ്പിക്കാനുമുള്ള അവകാശം ലംഘിക്കപ്പെടാൻ ഈ കമ്മീഷൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. മനുഷ്യാവകാശ കമ്മീഷൻ്റെ പേര് ഇതോടെ കുടിയന്മാർ മദ്യാവകാശ കമ്മീഷൻ എന്നാക്കി ഭേദഗതി ചെയ്തു. ജസ്റ്റിസ് JB Koshy ഈ ബാറിൻ്റെ ഐശ്വര്യം എന്ന സ്റ്റിക്കർ നടത്തിപ്പുകാരും ഒട്ടിക്കാൻ തീരുമാനിച്ചു. മനുഷ്യാവകാശ കമ്മീഷൻ്റെ ശുപാർശ പ്രമുഖ പത്രങ്ങളൊക്കെ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. പൂട്ടിയ ബാർ ഒന്നുപോലും തുറക്കരുത് എന്ന അഭിപ്രായമുള്ള ദീപിക പത്രം അത് ഒന്നാം പേജിൽ ഒന്നാമത്തെ തലവാചകമാക്കി. എന്നാൽ ബാറുകാരോടും മദ്യാവകാശ കമ്മീഷനോടും അനുഭാവമുള്ള മനോരമ പത്രം ഈ ഉത്തരവിൻ്റെ പോസിറ്റീവായ വശത്തിനാണ് ഊന്നൽ നൽകിയത്. 2 സ്റ്റാർ സൗകര്യമില്ലാത്ത ബാറുകൾ തുറക്കാൻ അനുവദിക്കരുത് എന്ന മട്ടിൽ വാർത്ത കൊടുത്തു. മദ്യാവകാശ കമ്മീഷൻ്റെ ശുപാർശയെ കേരള കത്തോലിക്ക മെത്രാൻ സമിതി അപലപിച്ചു. മദ്യമന്ത്രിയുടെ നാടായ അങ്കമാലിയിൽ അവർ മദ്യവിപത്തിനെതിരെ മനുഷ്യച്ചങ്ങലയെ സംഘടിപ്പിച്ചു. മെത്രാന്മാരുടെ നിലപാട് മന്ത്രി ബാബുവിനെ ചൊടിപ്പിച്ചു. മദ്യത്തെ എതിർക്കുന്നത് കൊള്ളാം, പക്ഷേ മദ്യമുതലാളിമാരുടെ കാശ് വാങ്ങി അമ്പലവും പള്ളിയും പണിയുന്നത് ശരിയാണോ എന്ന ആത്മപരിശോധന നടത്തണം എന്നൊരു കുത്തുവാക്ക് പറഞ്ഞു.
ബാബുവിനെ കുടിയന്മാർ ബാറു എന്ന് വിളിക്കുന്നത് വെറുതെയല്ല. നക്ഷത്ര ഹോട്ടലിന് പിന്നാലെ ഉല്ലാസ നൗകയും റെയ്ഡ് ചെയ്ത് കൊച്ചിയിലെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ നിശാന്തിനി ചരിത്രം സൃഷ്ടിച്ചു. ബ്ലാക്ക് മെയിൽ കേസ് ആളിക്കത്തിച്ചതും ജയചന്ദ്രൻ അടക്കമുള്ള പൊതുപ്രവർത്തകരെ ആപ്പിലാക്കിയതും അവർ തന്നെ. നിശാന്തിനിയുടെ നിശാ റെയ്ഡുകളിൽ അതൃപ്തനായ സിറ്റി പോലീസ് കമ്മീഷണർ ലീവെടുത്തു പോയതായി കേൾക്കുന്നു. മുറത്തിൽ കയറി കൊത്തുന്ന IPSകാർക്ക് തലയിൽ തൊപ്പി ഉറയ്ക്കുകയില്ല എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. നീര റാവത്തിൻ്റെയും ഹർഷിത അത്തല്ലൂരിയുടെയും അനുഭവം നിശാന്തിനി ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. മന്ത്രിസഭാ പുനഃസംഘടനയെക്കുറിച്ച് ഇപ്പോഴൊന്നും കേൾക്കാനില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായി സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താൻ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നു. ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള വീതം വെപ്പ് ഉണ്ടാവില്ല എന്നാണ് സുധീരൻ്റെ വായ്ത്താരി. പെട്ടിപിടുത്തക്കാർ ഇനി പട്ടി പിടിക്കാൻ പോകേണ്ടി വരും എന്നർത്ഥം. പുതുക്കി പണിതുകൊണ്ടിരുന്ന കൊല്ലം DCC മന്ദിരം പ്രതാപവർമ്മ തമ്പാൻ സ്ഥാനമൊഴിയും മുമ്പ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു. വിവരമറിഞ്ഞ് ഓടിയെത്തിയ കോൺഗ്രസ് പ്രവർത്തകർ കയ്യാങ്കളി നടത്തി വാർത്ത പൊലിപ്പിച്ചു. സമീപകാലത്ത് ഒരു കോൺഗ്രസ്സുകാരനും കൊല്ലം ജില്ലയിൽ നിന്ന് നിയമസഭയിലെത്തിയിട്ടില്ല. അടുത്ത കാലത്തൊന്നും ആരും എത്താനും സാധ്യതയില്ല. പക്ഷേ ഗ്രൂപ്പിസത്തിൻ്റെ കാര്യത്തിൽ, കയ്യാങ്കളിയുടെ കാര്യത്തിലും കൊല്ലത്തെ കോൺഗ്രസ്സുകാരെ വെല്ലാൻ ആരുമില്ല. പഠിപ്പ് മുടക്കരുത് എന്ന EP ജയരാജൻ്റെ സിദ്ധാന്തം CPM സംസ്ഥാന കമ്മിറ്റി നിഷ്കരണം തള്ളി. യോഗത്തിൽ പങ്കെടുത്ത സകല സഖാക്കളും EPയെ വിമർശിച്ചു എന്നാണ് മാധ്യമ സിൻഡിക്കേറ്റുകാർ പറയുന്നത്. പഠിപ്പ് മുടക്കില്ലാതെ വിദ്യാഭ്യാസ പുരോഗതി സാധ്യമല്ലെന്ന് പാർട്ടി വിലയിരുത്തി. കുട്ടി സഖാക്കൾക്ക് കത്തിക്കുത്തിൽ ഉപരിപഠനത്തിന് അവസരമൊരുക്കുന്നതും നന്നായിരിക്കും. ഓഗസ്റ്റ് 1 പ്രമുഖരായ പലരുടെയും ചരമദിനമാണ്. സഖാവ് ഹർകിഷൻ സിംഗ് സുർജിത്തിന് ദേശാഭിമാനി എഡിറ്റ് പേജിൽ അനുസ്മരിച്ചു. മാത്തുക്കുട്ടിച്ചായൻ്റെ ചിത്രം മനോരമ പത്രവും ആദരപൂർവ്വം പ്രസിദ്ധീകരിച്ചു. പാണക്കാട് സയ്യദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും തങ്ങളുടെ ഭാര്യ സഹോദരി ഭർത്താവും വളരെ കാലം രാഷ്ട്രീയത്തിൽ എതിരാളിയുമായിരുന്ന ഉമ്മർ ബാഫക്കി തങ്ങളെയും ചന്ദ്രിക പത്രം അനുസ്മരിച്ചു. ഈ ഓഗസ്റ്റ് 1 വിമോചന സമര നായകനും കേരള രാഷ്ട്രീയത്തിലെ വിവാദ പുരുഷനുമായിരുന്ന PT ചാക്കോയുടെ 50-ാം ചരമവാർഷികമാണ്. ചരമവാർഷികം പ്രമാണിച്ച് കേരള കൗമുദി മകൻ PC തോമസിൻ്റെ അനുസ്മരണം പ്രസിദ്ധീകരിച്ചു. മംഗളം മഹാനായ നേതാവിനെക്കുറിച്ചുള്ള R ബാലകൃഷ്ണപിള്ളയുടെ ഓർമ്മക്കുറിപ്പാണ് പ്രസിദ്ധീകരിച്ചത്. PT Chacko ജീവിച്ചിരുന്ന കാലത്ത് ഏറ്റവും അധികം ടാങ്ക് വെച്ചത് പത്രമാണ് മലയാള മനോരമ. 50-ാം ചരമവാർഷികം അവരും സമുചിതമായി ആഘോഷിച്ചു. സംശുദ്ധിയുടെ പ്രഭയെക്കുറിച്ച് എഡിറ്റ് പേജിൽ ഒരു അനുസ്മരണം പാസാക്കി. ചാക്കോച്ചൻ്റെ ജീവശ്വാസമായിരുന്ന ദീപിക പത്രം രാഷ്ട്രീയത്തിലെ സിംഹരൂപത്തെക്കുറിച്ച് വാചാലമായി. 50 കൊല്ലം മുമ്പ് എഴുതിയ എഡിറ്റോറിയലും അവർ പുനഃപ്രസിദ്ധീകരിച്ചു. കോൺഗ്രസ്സുകാരനായി ജനിച്ച് കോൺഗ്രസ്സുകാരനായി മരിച്ച PT ചാക്കോയുടെ ചരമവാർഷികം ഇതപര്യന്തം കേരള കോൺഗ്രസ്സുകാർ മാത്രമേ ആചരിച്ചിരുന്നുള്ളൂ. 50 വർഷത്തിന് ശേഷം അഹിംസ പാർട്ടിക്കാർ തെറ്റിതിരുത്തി. അവരും അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. PT Chacko the parliamentarian എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിർവഹിച്ചു.
എളങ്ങോയി പള്ളി സെമിത്തേരിയിൽ കിടക്കുന്ന പാവം ചാക്കോച്ചൻ ഈ എല്ലാ നാടകങ്ങളും നിശബ്ദമായി സഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയും UDF കൺവീനറുമായ PP Thankachan 75-ാം പിറന്നാൾ ആഘോഷിച്ചു. ഗ്രൂപ്പ് ഭേദമന്യേ കോൺഗ്രസുകാർ നേതാവിനെ ആശംസയർപ്പിക്കാൻ എത്തിയിരുന്നുവെങ്കിലും തങ്കച്ചൻ്റെ നിതാന്ത ശത്രുവായ TH മുസ്തഫയെ മാത്രം ആ ഭാഗത്തേക്ക് കണ്ടില്ല. തങ്കച്ചൻജി UDF കൺവീനറായിട്ട് കൊല്ലം 10 കഴിഞ്ഞു. മൂന്നാം UPA വരുന്ന മുറയ്ക്കെങ്കിലും അദ്ദേഹത്തെ നാഗാലാൻഡിൽ ഗവർണറായിട്ടോ വെനിസ്വേലയിൽ അംബാസഡറായിട്ടോ അയക്കുമെന്നാണ് പ്രതീക്ഷ. കാർട്ടൂണിസ്റ്റ് ആചാര്യൻ ശങ്കറിന് ഒടുവിൽ ജന്മനാട്ടിൽ സ്മാരകമായി. ദേശീയ കാർട്ടൂൺ മ്യൂസിയം മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. ആർട്ട് ഗാലറി ആഭ്യന്തരമന്ത്രി ഉദ്ഘാടനം ചെയ്തു. കാർട്ടൂണിസ്റ്റുകളുടെ കണ്ണിലുണ്ണിയായ സാംസ്കാരിക മന്ത്രി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശങ്കർ ഒരു മഹാനായിരുന്നുവെന്ന് മൂന്ന് പേരും ഏകസ്വരത്തിൽ പ്രഖ്യാപിച്ചു. നാട്ടുകാർ അത് കേട്ട് കൈയടിച്ചു. ഉദ്ഘാടന ചടങ്ങിലെ കോൺഗ്രസുകാരുടെ തള്ളിക്കയറ്റത്തെ പരിഹസിച്ചുകൊണ്ട് ശങ്കറിൻ്റെ അത്യുത്തമ ശിഷ്യൻ സഖാവ് യേശുദാസൻ ദേശാഭിമാനിയിൽ കാർട്ടൂൺ വരച്ചു. ശങ്കരമാവൻ പിടിച്ച പുലിവാൽ. CK Sadasivan MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചത് എന്ന് കാർട്ടൂൺ മ്യൂസിയത്തിൻ്റെ ഭിത്തിയിൽ നെടുനീളത്തിൽ എഴുതി വച്ചിട്ടുള്ള കാര്യം യേശുദാസൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതേക്കുറിച്ചും ഒരു കാർട്ടൂൺ വരച്ചാൽ തരക്കേടില്ല. വിവാഹമോചനത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് എനിക്ക് ആരോടും പരിഭവവുമില്ല, പരാതിയുമില്ലെന്ന് മഞ്ജു വാര്യർ ഫേസ്ബുക്ക് വഴി മാലോകരെ അറിയിച്ചു. കൂട്ടുകാരെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. മകളുടെ സംരക്ഷണാവകാശം ചോദിക്കാനും ഉദ്ദേശിക്കുന്നില്ല. ദിലീപേട്ടന് ജീവിതത്തിൽ എല്ലാ ഉയർച്ചയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ടിട്ടില്ല ഞാൻ ഈ വിധം മലർ ചെണ്ടുപോലുള്ള മാനസം എന്ന് ചങ്ങമ്പുഴ പണ്ട് പാടിയത് ഈ വാരസ്യാർ കുട്ടിയെ ഉദ്ദേശിച്ചാവാനേ തരമുള്ളൂ. പ്രമുഖ താളവാദ്യ കലാകാരൻ സദനം ദിവാകരമാരാർ ഓർമ്മയായി. പഞ്ചവാദ്യത്തിലും ചെണ്ടമേളത്തിലും സോപാന സംഗീതത്തിലും കഥകളി മേളത്തിലും ഒരുപോലെ കഴിവ് തെളിയിച്ച പ്രതിഭയായിരുന്നു അദ്ദേഹം. പത്രങ്ങളൊക്കെ ആ ചരമവാർത്ത വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. സർക്കാരും സന്ദർഭത്തിനൊത്ത് ഉയർന്നു. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ നടത്തി. പോലീസുകാർ ആകാശവെടിയും പൊട്ടിച്ചു. അതോടെ പാവം മാരാരുടെ ആത്മാവ് വിഷ്ണു ലോകം പ്രാപിച്ചു. സുന്നി വഹാബി മൗദൂദി ഭേദമന്യേ മുസ്ലിമീങ്ങൾ ഈദുൽ ഫിത്തർ ആഘോഷിച്ചു. മാതൃഭൂമി, മനോരമ, ദീപിക, മംഗളം, ജനയുഗം, ദേശാഭിമാനി മുതലായ അമുസ്ലിം പത്രങ്ങൾക്ക് തിങ്കളാഴ്ചയായിരുന്നു പെരുന്നാൾ. മാധ്യമം, വർത്തമാനം, ചന്ദ്രിക, സിറാജ്, തേജസ് എന്നിങ്ങനെ ദീനി വിശ്വാസികൾ നടത്തുന്ന പത്രങ്ങൾ ചൊവ്വാഴ്ച പെരുന്നാൾ ആഘോഷിച്ചു. പലസ്തീൻ ഐക്യദാർഢ്യ ആചരണമായിരുന്നു ഇത്തവണത്തെ ഈദ് ആഘോഷത്തിൻ്റെ ഹൈലൈറ്റ്. ലീഗുകാരും ജമാഅത്ത് ഇസ്ലാമിക്കാരും മത്സരിച്ചാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗിൻ്റെ ചന്ദ്രിക പത്രം പെരുന്നാൾ ദിനത്തിൽ ഇസ്രായേൽ വിരുദ്ധ മുഖപ്രസംഗം എഴുതി പ്രതിബദ്ധത തെളിയിച്ചു. സഹതാപത്തിൻ്റെ പുതപ്പല്ല, നിലപാടിലെ കാർക്കശ്യമാണ് വേണ്ടതെന്ന് ചന്ദ്രിക കേന്ദ്ര സർക്കാരിനെ ഗുണദോഷിച്ചു. പെരുന്നാൾ നമസ്കാരവും മറ്റ് ചടങ്ങുകളും പതിവൊപ്പിച്ച് നടന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടി വൈറ്റിലയിലെ സലഫി മസ്ജിദിലാണ് പെരുന്നാൾ നമസ്കാരം നടത്തിയത്.
മെഗാസ്റ്റാർ മീൻ കച്ചവടക്കാരനായി അഭിനയിച്ച പെരുന്നാൾ ചിത്രം മംഗ്ലീഷ് ബോക്സ് ഓഫീസിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. കടൽ കടന്ന Mathukutty, praise the Lord, Balyakala Sakhi, gangster, Manglish പരാജയങ്ങളുടെ പട്ടിക അനന്തമായി നീളുകയാണ്. ഈ പോക്ക് പോയാൽ ഇക്ക സിനിമാഭിനയം നിർത്തി മത്തി കച്ചവടം തുടങ്ങേണ്ടി വരും. ചെറിയ പെരുന്നാൾ പ്രമാണിച്ച് ഗാസയിൽ ചെറിയ തോതിൽ യുദ്ധം നിർത്താമെന്ന് ഹമാസ് സമ്മതിച്ചു. 24 മണിക്കൂർ സമയത്തേക്ക് അവർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. പക്ഷേ ഇസ്രായേൽ ഒട്ടും കൂട്ടാക്കിയില്ല. പെരുന്നാളിന് അവർ ബോംബാക്രമണം ശക്തിപ്പെടുത്തി. ആശുപത്രിയിലും സ്കൂളിലും അഭയാർത്ഥി ക്യാമ്പിലുമൊക്കെ ബോംബിട്ടു. ലോകരാഷ്ട്രങ്ങൾ ലഘുവായും മിതമായും സാമാന്യം ശക്തമായും ഇസ്രായേലിനെ അപലപിച്ചു. അമേരിക്ക സമാധാനത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിച്ചു. ഒപ്പം ധാരാളം യുദ്ധായുധങ്ങൾ ഇസ്രായേലിന് അനുവദിക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയല്ല യഹോവ നേരിട്ട് വന്ന് പറഞ്ഞാലും ഷെല്ലാക്രമണം നിർത്താൻ തയ്യാറില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ഹമാസിൻ്റെ ആപ്പീസ് പൂട്ടും വരെ ബോംബിടാനാണ് പരിപാടി. നമ്മുടെ നാട്ടിലെ ലീഗുകാർക്കും ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും പോപ്പുലർ ഫ്രണ്ടുകാർക്കും DYFI, AIYF മുതലായ സംഘടനകൾക്കും ഇനി ഒരുപാട് കാലത്തേക്ക് സാമ്രാജ്യത്വ വിരുദ്ധ യുദ്ധം ചെയ്യാൻ കോളായി. സിറിയയിലും ഇറാഖിലും കാര്യങ്ങൾ പഴയ പോലെ നടക്കുന്നു. മൊസൂളിൽ ഷിയാക്കളുടെ പള്ളി സുന്നി സഹോദരന്മാർ ഡൈനാമിറ്റ് വെച്ച് തകർത്തതാണ് ഏറ്റവും പുതിയ വൃത്താന്തം. ബോക്കോ ഹറാമിൻ്റെ പ്രവർത്തനം നൈജീരിയയുടെ അതിർത്തികൾ ഭേദിച്ച് അയൽ നാടുകളിലേക്കും വ്യാപിച്ചു. കാമറൂൺ ഉപപ്രധാനമന്ത്രിയുടെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയതാണ് ഏറ്റവും ഒടുവിൽ നടത്തിയ ധീരകൃത്യം. മുസ്ലിം ആയതുകൊണ്ട് അവരെ മതം മാറ്റും എന്ന പേടി വേണ്ട. ചന്തയിൽ വിൽക്കുമോ അതോ വെടിവെച്ച് കൊല്ലുമോ എന്ന കാര്യത്തിൽ ഉറപ്പു പറയാനും വയ്യ. ഇന്ത്യ കാർഗിൽ യുദ്ധം ജയിച്ചതിൻ്റെ 15-ാം വാർഷികം ആഘോഷിച്ചു. BJPയുടെ ഭരണമായതുകൊണ്ട് ഇത്തവണ പകിട്ട് അല്പം അധികമായിരുന്നു. കാർഗിൽ മലനിരകളിൽ ജീവൻ വെടിഞ്ഞ സൈനികരെ പ്രതിരോധ മന്ത്രി അരുൺ ജെയ്റ്റ്ലി അഭിവാദ്യം ചെയ്തു. ദേശീയ യുദ്ധ സ്മാരകം ഉടൻ പണി കഴിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചു. കാർഗിൽ യുദ്ധനായകൻ അടൽ ബിഹാരി വാജ്പേയിയുടെ ഒരു പൂർണ്ണകായ പ്രതിമ കൂടി സ്ഥാപിക്കണം. എന്നാലേ യുദ്ധസ്മാരകത്തിന് പൂർണ്ണത കൈവരും. നെഹ്റു ഗാന്ധി കുടുംബക്കാർക്ക് ഇപ്പോൾ ജാതകവശാൽ മോശം കാലമാണ്. കണ്ടത്തിൽക്കാർ പോലും അവരെ കൈവിട്ട മട്ടാണ്. രാഹുൽ രാജകുമാരൻ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അനഭിമതനായി എന്ന വാർത്ത ജൂലൈ 27-ാം തീയതി മനോരമ വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. പ്രിയങ്കയെ പ്രൊമോട്ട് ചെയ്യാനാണോ അതോ BJPയിൽ ചേക്കേറാനാണോ അച്ചായൻ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമല്ല. 2006 മദാമ്മ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹിച്ചു എങ്കിലും രാഹുൽ മോൻ മമ്മിയെ തടയുകയാണ് ഉണ്ടായതെന്ന് മുൻ വിശ്വസ്തൻ നട്വർ സിംഗ് വെളിപ്പെടുത്തി. അയ്യോ മമ്മി ചാവല്ലേ, അയ്യോ മമ്മി ചാവല്ലേ എന്ന് കരഞ്ഞു വിളിച്ചു അത്രേ. മദാമ്മയുടെ കളവും സർദാർജിയുടെ നട്ടെല്ലില്ലായ്മയും തുറന്നു കാട്ടിക്കൊണ്ട് നട്വർജി ആത്മകഥ പുറത്തിറക്കി. അതിനെ വിമർശിച്ചുകൊണ്ട് ഡെക്കാൻ ക്രോണിക്കിൾ എഡിറ്റോറിയൽ എഴുതി.
തല ചൊറിഞ്ഞ് തലവേദന ഉണ്ടാക്കുന്ന സിംഗിനെ പരിഹസിച്ചുകൊണ്ട് ഹിന്ദു എഡിറ്റ് പേജിൽ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു. നട്വർ സിംഗിൻ്റെ ആത്മകഥ മദാമ്മയെ പ്രകോപിപ്പിച്ചു. അവരും ആത്മകഥ എഴുതാൻ തീരുമാനിച്ചു. ഇറ്റലിയിലെ ഒരു സാധാരണ പച്ചക്കറി കച്ചവടക്കാരൻ്റെ മകൾ എങ്ങനെ ബില്യൺ കണക്കിന് ഡോളർ സമ്പാദ്യത്തിൻ്റെ ഉടമയായി എന്നതിൻ്റെ രഹസ്യം മദാമ്മയുടെ ആത്മകഥയിൽ നിന്ന് അറിയാൻ കഴിയും. അതിന് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും എന്ന് മാത്രം. ബീഹാറിൽ ബദ്ധശത്രുക്കളായ ഐക്യ ജനതാദളും രാഷ്ട്രീയ ലോക്ദളും കോൺഗ്രസും തമ്മിൽ സഖ്യമുണ്ടാക്കി. BJPയെ ഒറ്റപ്പെടുത്താൻ അവർ തീരുമാനിച്ചു. മതേതര കക്ഷികൾ തമ്മിലുണ്ടായ ഈ മഹാസഖ്യം മാധ്യമം പത്രത്തെ ആവേശം കൊള്ളിച്ചു. മഹത്തായ ഈ ബീഹാർ മാതൃകയെ അഭിനന്ദിച്ചുകൊണ്ട് എഡിറ്റോറിയൽ പാസാക്കി. പണ്ട് മതേതര ശക്തികൾ ഒന്നിച്ചു നിന്ന് നിർത്തപ്പോഴാണ് നിതീഷ് കുമാർ ആദ്യം അധികാരത്തിലെത്തിയത്. രാഷ്ട്രീയത്തിൽ രണ്ടും രണ്ടും കൂട്ടിയാൽ എപ്പോഴും നാലാവില്ല എന്ന കാര്യം പാവം പത്രാധിപർക്ക് അറിയില്ല. രാഷ്ട്രപതിയുടെ മകളും പ്രമുഖ നർത്തകിയുമായ ശർമിഷ്ഠ മുഖർജി കോൺഗ്രസ് പാർട്ടിയിൽ 3 രൂപയുടെ മെമ്പർഷിപ്പ് എടുത്തു. ശർമിഷ്ഠ ഡൽഹി നിയമസഭയിലേക്ക് മത്സരിക്കും എന്ന് കിംവദന്തിയുണ്ട്. ജ്യേഷ്ഠൻ അഭിജിത് മുഖർജി ജംഗിപ്പൂരിൽ നിന്നുള്ള ലോക്സഭാംഗമാണ്. പത്മജയും മുരളിയും പോലെയുള്ള ബന്ധമാണോ ശർമിഷ്ഠയും അഭിജിത്തും തമ്മിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണാം. കോഴിയിറച്ചി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. ഇറച്ചിക്കോഴിയുടെ ആരോഗ്യം ഉറപ്പാക്കാൻ ഹോർമോൺ മാത്രമല്ല ആൻറ്റിബയോട്ടിക്സും നൽകുന്നുവെന്ന് Centre for Science and Environment നടത്തിയ പഠനത്തിൽ കണ്ടെത്തി. ചിക്കൻ കഴിക്കുന്നവർക്ക് ഒരുമാതിരിപ്പെട്ട ഒരു രോഗവും ബാധിക്കില്ല. പിടിപെട്ട രോഗം ഒരിക്കലും മാറുകയുമില്ല. ചിക്കൻ എവിടെയുണ്ടോ അവിടെ ആരോഗ്യവുമുണ്ട്. ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.